എല്ലാ പ്രാവശ്യമേ ഉള്ള മാതിരി ആവരുത് ഇപ്രാവശ്യം. നമുക്ക് ഈ കാര്യം നടത്തിയിട്ടേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
അത് എനിക്കറിയില്ലക്കാ, അതിനൊരു തീരുമാനം എടുത്തിട്ട് തന്നെ ഇവിടുന്ന് പോവുള്ളൂ നമ്മള്.
പിന്നെ ഈ വണ്ടിയൊക്കെ നമുക്കൊന്ന് മാറ്റണം. എന്നെടുത്തിക്കണേ നമ്മൾ ഈ വണ്ടി.
ശരിയാണ്.
പൈസ ഇട്ടാതെ സെറ്റപ്പ് ആകാൻ പറ്റൂലേ.
ഇപ്പാ ഇപ്പാ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. എന്റെ കുട്ടികളാണുള്ളത്.
ഇപ്പാ.
ആ.
സുഖല്ലേ നിങ്ങക്ക്?
സുഖാണെടി. കുഞ്ഞുട്ടി എങ്ങോട്ട് ഇരുന്നടാ?
ഇപ്പ ഒന്ന് ഉറങ്ങിയോ?
ഉറങ്ങിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു തലമിന്നലുണ്ട്. ഞാൻ അപ്പൊ ഞാൻ കടന്നതാണ്.
ഇപ്പാ, നിങ്ങൾ എന്തേലും തിന്നീനോ?
നമ്മളെ കുഞ്ഞോളില്ലേ, ഓള് കുറച്ച് കഞ്ഞി കൊടുന്നേണ്ടിരുന്നു. അത് ഞാൻ ചൂടോടെ കുടിച്ചു. ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് എൻ്റെ കുട്ടികൾക്ക് വരണ കാര്യം ഒന്ന് വിളിച്ചു പറയുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു.
അതിന്റെ ഒന്നും ആവശ്യമില്ലപ്പാ. ഞാനും കുഞ്ഞുട്ടിയും കൊണ്ട് പോന്നപ്പോളേ നമ്മളെ ചട്ടിപ്പറമ്പില്ലേ മിയ മിയ ഹോട്ടല്, അതിന് ഞങ്ങൾ ബ്രോസ്റ്റ് എന്തൊക്കെ തിന്നേക്കണം. നിങ്ങൾക്കും കുറച്ച് കൊടുന്നേക്കണു ഞങ്ങള്.
എന്തിനാ പല കുട്ടികളും ഇതൊക്കെ കൊടുന്നത്? ഇവിടെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാ പോരായിരുന്നാ? അല്ല, കുട്ടികളാരും പോന്നിട്ടില്ല മോളെ?
ഇല്ലപ്പാ, കുട്ടികളൊന്നും കൊടുന്നിട്ടില്ല. ഓൻ ട്യൂഷന് പോയതാണേ. ഞാൻ ഒന്ന് വന്ന് പോകാൻ വേണ്ടി വന്നതല്ലേ ഇപ്പാൻ്റെ അടുത്തേക്ക്. ഇപ്പാ, ഞങ്ങൾ പോന്നതേ ഇന്നാള് നിങ്ങളോട് പറഞ്ഞില്ലേ കാര്യം, അതിനെ കുറിച്ച് പറയാൻ തന്നെയാണ്.
എത്തിയപ്പാൻ്റെ കുട്ടി ചോദിച്ചിരുന്നത് ഇപ്പാക്കത് ഓർമ്മയില്ലല്ലോ കുട്ടിയെ.
ഇമ്മ മരിച്ചതിന് ശേഷം നിങ്ങളോട് അന്ന് പറഞ്ഞതല്ലേ നിങ്ങളോട് ഒറ്റക്ക് നിക്കണ്ടാന്ന്. നിങ്ങൾ ഞങ്ങളൊപ്പം പോരി അങ്ങോട്ടേ. നമ്മൾ ഈ പറമ്പും സ്ഥലമൊക്കെ ഒന്ന് വിറ്റിക്കാണ്ട് നമുക്ക് അങ്ങോട്ട് പോവാ.
എടി, ഈ പറമ്പും പെരയൊക്കെ വിറ്റ ഇപ്പാക്ക് പിന്നെ ഒരു ഇരിക്കക്കൂരുണ്ടോ?
നിങ്ങൾ എന്തിനാ ഇപ്പാ ഈ പേടിച്ചത്? നിങ്ങൾക്ക് ആകെ ഒരു മോളല്ലേ ഉള്ളൂ ഞാന്. നിങ്ങൾ ഞാൻ പൊന്നു പോലെ നോക്കൂലേ? ഞങ്ങൾ എന്ത് സുഖമായിട്ടാണ് കഴിയണത്?
അങ്ങനല്ല കുട്ടിയെ, മൂത്താപ്പാനോടും എളാപ്പാനോടും അമ്മായിനോടൊക്കെ ഒന്ന് ചോദിച്ചണ്ടേ?
എന്തിനാ എളാപ്പാണ് മൂത്തപ്പാണൊക്കെ ചോദിച്ചിട്ടത്? നിങ്ങളെ കാലശേഷം എനിക്കുള്ളതന്നല്ലേ ഈ മുതലൊക്കെ?
ഇപ്പാൻ്റെ കുട്ടിക്കുള്ളത് തന്നെയാണ്. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഓലോടൊക്കെ ഒന്ന് ചോദിച്ചണ്ടേ? പിന്നെ അതുമല്ല, ഇതൊക്കെ വിൽക്കണമെങ്കിൽ ഈ കച്ചവടക്കാരും കിട്ടണ്ട കുട്ടിയെ.
കച്ചവടക്കാരപ്പാ ഞാൻ നാളെ കുടുങ്ങിന്നു. അന്ന് നമ്മൾ ഉണ്ടായിട്ടില്ല. ഞാൻ ഇത് മൊത്തം കാണിച്ചു കൊടുത്തു. ഓൽക്ക് ഏതായാലും ഇത് ഇഷ്ടപ്പെട്ടേക്കണു. തരക്കേടില്ലാത്ത വില ഓല് തരാന്ന് പറഞ്ഞു ചെയ്തേക്കണു. നിങ്ങൾ അളാപ്പാനോട് മൂത്താപ്പാനോട് ചോദിച്ചിട്ടേ പെട്ടെന്ന് തീരുമാനം എടുക്കോണ്ടി. ഹലോ, ആ എനിക്ക് മനസ്സിലായി.
പാ, മീശ ഞങ്ങൾക്ക് വിളമ്പി തരാം.